Hello dears, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. അടുത്ത ഞാൻ കാണിക്കാൻ പോകുന്നത് എല്ലാവർക്കും അഫോർഡ് ചെയ്യാവുന്ന റേറ്റിലുള്ള സിൽക്കി കോട്ട മെറ്റീരിയൽസ് ആണ്. കോട്ട സിൽക്ക് എന്നൊക്കെ പറയുന്ന ഒരു മെറ്റീരിയൽ മീറ്ററിന് 60 രൂപ. സാരി വിട്ടാണ്. 42 44 ഇഞ്ച് വീതിയാണ്. കണ്ടോ, നല്ല വീതിയാണ്, നല്ല സാരി വിട്ടാണ്. മീറ്ററിന് 60 രൂപ വിലയുള്ള സിൽക്കി കോട്ട മെറ്റീരിയൽസ് ആണ്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. മീറ്ററിന് 60 രൂപ. എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന റേറ്റ് ആണ്. മീറ്ററിന് 60 രൂപയുടെ അടുത്ത ഡിസൈൻ 42 ഇഞ്ച്, 42 44 ഇഞ്ച് വീതിയാണ്. സാരി വിട്ടാണ്. സാരിക്ക്, ടോപ്പിന്, കുട്ടികൾക്ക് ഫ്രോക്ക് അടിക്കാൻ, ഷോളിന് എല്ലാറ്റിനും ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല സൂപ്പർ മെറ്റീരിയലാണ്. അഫോർഡ് ചെയ്യാവുന്ന റേറ്റ് ആണ്. മീറ്ററിന് 60 രൂപ. അടുത്ത ഡിസൈൻ, അടുത്തത്. അടുത്ത ഡിസൈൻ. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ സിൽക്കി കോട്ട മെറ്റീരിയൽസ് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യുക. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പൊ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank.